ഒരുപാട് പേര് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൽപ്പാത്തിയിൽ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ, അതേമാതിരി തന്നെ നമുക്ക് ഡയറക്റ്റ് ബസ്സൊക്കെ ഉണ്ടോ, ബസ് ഇറങ്ങിയിട്ട് എത്ര ദൂരമുണ്ട് എന്നുള്ളതൊക്കെ അവർക്കുള്ള ഒരു മറുപടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്തവണ ഒരുപാട് ഫ്രണ്ട്സായിട്ട് പോകുമ്പോൾ നമുക്കതൊരു വേറെ വൈബ്, അതല്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണ ഒരു ഇതാണ്. ഞാൻ ഒന്നാം തേര് ദിവസമാണ് കേട്ടോ കൽപ്പാത്തിയിലെത്തിയത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ബസ് തന്നെ ഉണ്ട് നമുക്ക്. ഏത് റൂട്ടിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സുണ്ട്. ബസ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-8 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കൽപ്പാത്തി ടെമ്പിളിൽ എത്താം കേട്ടോ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ palakkad ജംഗ്ഷൻ, അതായത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു ഓട്ടോ പിടിച്ചിരിക്കേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങുമ്പോഴാണ് ഇതേമാതിരി തേരിങ്ങനെ വരുന്നത് കണ്ടത് കേട്ടോ. അപ്പം ഞാൻ അവിടെ കുറച്ച് നേരം അത് കണ്ടിട്ട് നിന്നു. പ്രദക്ഷിണം തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആദ്യം നമ്മൾ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ടോ, കനകാമ്പരം മുല്ലപ്പൂവും കൂടിയാണ് വാങ്ങിച്ചത്. എനിക്കതെന്തോ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതാണ് വാങ്ങിക്കാൻ തോന്നിയത്. അവർ അക്ക നമുക്ക് അതിന് പൂ ചൂടാൻ വേണ്ടിയിട്ടുള്ള സ്ലൈഡും ഇതെല്ലാം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ അതൊക്കെ ചൂടിയിട്ട് വന്നു. പിന്നെ നേരെ നമ്മൾ അമ്പലത്തിലേക്കാണ് പിന്നെ വിട്ടത് കേട്ടോ. അമ്പലത്തിൽ ഇറങ്ങിയിട്ട് തൊഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം പറഞ്ഞിട്ടുള്ളത്. കൽപ്പാത്തിയിൽ മെയിനായിട്ട് രഥോത്സവം നടക്കുന്ന ക്ഷേത്രം ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഗണപതി ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് അവിടെ, അതിലും എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇതാണ് മെയിൻ ക്ഷേത്രം. ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇതിൻ്റെ മുന്നിലാണ് വന്നിട്ട് ആദ്യം തേരുകളൊക്കെ തുടങ്ങണതും അങ്ങനെയൊക്കെ പ്രദക്ഷിണമൊക്കെ തുടങ്ങണതൊക്കെ കേട്ടോ. അപ്പോൾ നന്നായി തന്നെ തൊഴുകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ര ക്യൂ ഉണ്ടെങ്കിലും സ്പീഡിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊഴുത് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേയൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പുറത്തു കൂടെ ഉള്ള കടകളിലൊക്കെ ഒരു ചെറിയ വിസിറ്റൊക്കെ നടത്തി. അതേമാതിരി തന്നെ ഒരു ഫിൽട്ടർ കോഫിയൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കഴിക്കേണ്ട ഫിൽട്ടർ കോഫി, അവിടെ ഉള്ള കൊഴുക്കട്ടകൾ, അങ്ങനെയുള്ള സംഭവങ്ങളായിട്ട്. അപ്പോൾ അതൊക്കെ ചെറിയ രീതിയിൽ തന്നെ കഴിച്ചു. മറ്റേത് ഇങ്ങനെ വ്ളോഗർമാരൊക്കെ ഇങ്ങോട്ട് വൈറലാക്കിയിട്ട് ആ മുരളി കഫേ, കുമരൻ കഫേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളിടത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കൊന്നും കാല് കുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതേമാതിരി പ്രദക്ഷിണം ഇതാവാൻ വേണ്ടിയിട്ട് ഈ തേരൊക്കെ വരുന്നത് കണ്ടു. അപ്പോൾ ആ ഭാഗത്ത്, അപ്പോൾ ഞാൻ ആ മെയിൻ ടെമ്പിളിൻ്റെ മുന്നിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് നല്ല തിരക്ക് അനുഭവപ്പെട്ടു കേട്ടോ. ആ സമയത്ത് നിറയെ പേര് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടും എല്ലാം നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ
ഫസ്റ്റ് തേരാ, സെക്കൻഡ് തേരാ.
ഇവിടെ നമുക്ക് വഴി അറിയാത്ത ഒരു പ്രശ്നമൊന്നുമില്ല. ഏതെങ്കിലും വഴി കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തും. ആ ഒരു രീതിയിലാണ് കേട്ടോ. അതുകൊണ്ട് വഴി അറിയില്ല എന്നൊന്നും വിചാരിച്ചിട്ട് ആരും കൽപ്പാത്തി പോവാതിരിക്കണ്ട. അങ്ങനെ നടക്കുമ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ എത്തിക്കോളും. നമ്മളൊരു ഭാഗത്തല്ലെങ്കിൽ ഒരു ഭാഗത്ത് നമുക്കത് അത്ര കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളുടെ സഹായത്തിനായിട്ട് ഒരുപാട് ആളുകൾ പോലീസിനായിട്ടുണ്ടെങ്കിൽ പോലീസ് മേഖലകളിലായിട്ടുണ്ടെങ്കിലുമായിട്ടുള്ള അതേമാതിരി സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള ഒരുപാട് പേരെ നമ്മൾ കാണും. അപ്പോഴേക്കും palakkad ഉള്ള എൻ്റെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കൽപ്പാത്തി വീടുകളുടെ ഒക്കെ മുന്നിലിരുന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് എൻ്റെ ചെറിയ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് 7 മണിക്കുള്ളിൽ തന്നെ ഞാൻ തിരികെ ബസ് കയറി.